അടുത്ത ദിവസം മുതൽ ഈ ചാ Suraj vlogs എന്ന് പറഞ്ഞ ചാനൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മോണിറ്റൈസേഷൻ വന്നു കഴിഞ്ഞപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് കുറേ കൂടുതലാണ് ഇതിൻ്റെ അകത്ത്. അപ്പം അതുകൊണ്ട് ഇനി മുതൽ വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറയുന്ന ചാനലിലായിരിക്കും ഉണ്ടായിരിക്കുക. ആ ചാനൽ എങ്ങനെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എസ് ആർ ഫുഡ് എന്ന് പറയുന്ന ഒരു ചാനലായിരുന്നു. അത് നമ്മളിപ്പോൾ വടക്കും ഭാഗത്ത് കരിനീലി മഠം, അതിനകത്ത് വരുന്ന വീഡിയോസൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറഞ്ഞ ഒരു ചാനൽ നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുക എന്നുള്ളൊരു ഇതിലുണ്ട് ചെയ്തത്. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് കുറേ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. മൊത്തം വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും നമ്മൾ ഒന്നേന്ന് പോലെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നിലവിൽ തന്നെ ഇപ്പോൾ Suraj vlogs എന്ന് പറയുന്ന ചാനലിന് വീഡിയോസൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നമുക്കുണ്ടാവുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും അതിൻ്റെ അകത്തേക്ക് വന്നിട്ട് എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. ഓക്കെ, വല്ലാത്തൊരു വിഷമഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഇപ്പോൾ നല്ലൊരു ഇതിലേക്ക് ഭൂമിയിലേക്ക് പോയി നമ്മൾ മൂവായിരം കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ചാനലായിരുന്നു അത്. അതുപോലെ തന്നെ എന്താണ്, ഞാനിതിൻ്റെ അടിയിൽ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും സഹകരിക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ ഇതിൻ്റെ അകത്ത് ഇനി അടുത്ത വീഡിയോസൊന്നും ഇടാനായിട്ട് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറഞ്ഞ ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ അകത്ത് വീഡിയോസൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇതിനകത്ത് റീയൂസ്ഡ് കണ്ടൻറ്റുകൾ കൂടുതലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അതിനകത്ത് മൊത്തം റീയൂസ്ഡ് കണ്ടൻറ്റാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇതാവാനുള്ള സാധ്യതയുണ്ട്, തന്നെ നമ്മൾ ചാനൽ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറഞ്ഞ നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവരും വരിക. ഞാൻ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് കയറി സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അത് എസ് ആർ ഫുഡ് എന്ന് പറയുന്ന ഒരു ചാനലായിരുന്നു, അതിപ്പോൾ മാറ്റി വടക്കും ഭാഗത്ത് കരിനീലി മഠം എന്ന് പറയുന്ന ചാനലാക്കിയിട്ടുണ്ട്. എല്ലാവരും അതിനെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു.